നെല്ലായിൽ സ്കൂട്ടറും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ യുവതി മരിച്ചു പട്ടിശ്ശേരി പ്രീതയാണ് മരിച്ചത് വയസ്സായിരുന്നു ഭർത്താവ് പട്ടിശ്ശേരിക്ക് പരിക്കേറ്റു ഇന്ന് രാവിലെ ഒമ്പതരയോടെ നെല്ലായ പള്ളിപ്പടിയിൽ മപ്പാട്ടുകര റോഡ് സംഗമിക്കുന്ന ഭാഗത്താണ് അപകടമുണ്ടായത് മപ്പാട്ടുകര ഭാഗത്ത് നിന്നും നെല്ലായ ഭാഗത്തേക്ക് വന്ന സ്കൂട്ടർ റോഡ് സംഗമിക്കുന്ന ഭാഗത്ത് വെച്ച് ഓട്ടോറിക്ഷയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു റോഡിലേക്ക് മറിഞ്ഞ സ്കൂട്ടറിൽ നിന്നും തെറിച്ചു വീണ പ്രീതയെയും ഭർത്താവ് രാമൻകുട്ടിയെയും ആദ്യം ചെറുപ്പളശ്ശേരിയിലെയും പിന്നീട് പെരിന്തൽമണ്ണയിലെയും സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പ്രീത മരണപ്പെട്ടു പരിക്കേറ്റ ഭർത്താവ് രാമൻകുട്ടി ചികിത്സയിലാണ് ഓട്ടോ ഡ്രൈവർക്കും പരിക്കുണ്ട് രണ്ട് റോഡുകൾ കൂടി ഈ ഭാഗത്ത് അപകടങ്ങൾ പതിവാണെന്നും മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു ഇവിടെ ഇവിടെ ഒരു ഒരു കാരണം രണ്ട് അപ്പോൾ അതുകൊണ്ട് അത്